ദേശബോധ സന്ദേശവുമായി എൻ സി സിയുടെ തിരംഗ രണ്ടായിരത്തി ഇരുപത്തിനാല് റാലിക്ക് സമാപനം. Twenty four കേരള ബറ്റാലിയൻ എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ജില്ലയിലെ എൻ സി സി യൂണിറ്റുകളെ ഉൾപ്പെടുത്തിയാണ് സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി തിരംഗ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്.
മറ്റം saint Francis higher secondary school N C C യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ വിവിധ എൽ പി സ്കൂളുകളിൽ എൻ സി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ തിരംഗ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി റാലിയും സെമിനാറും ക്വിസ് മത്സരങ്ങളും സംഘടിപ്പിച്ചു. മറ്റം saint Mary's convent L P സ്കൂളിൽ പ്രധാനാധ്യാപിക സിസ്റ്റർ അഞ്ജലി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ അധ്യാപക വിഭാഗത്തിൽ ജസീന്ത ജോൺസണും വിദ്യാർത്ഥി വിഭാഗത്തിൽ കെ എസ് സയനയും ജേതാക്കളായി. മറ്റം സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂളിൽ പ്രധാനാധ്യാപിക സി ടി കൊച്ചുത്രേസ്യ ഉദ്ഘാടനം ചെയ്തു. അധ്യാപക വിഭാഗത്തിൽ മോണിക്ക തോമസും വിദ്യാർത്ഥി കെ ജെ ആദിലും വിജയികളായി. Twenty four Kerala Battalion N C C officer Major P J Staiju Tiranga രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. Junior under officer T S Ashwin സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. N C C cadet C U Ashmi quiz മത്സരത്തിന് നേതൃത്വം നൽകി. Twenty four Kerala Battalion Commanding Officer Colonel R L Manoj, Administrative Officer Lieutenant Colonel Brijesh, Senior Under ഓഫീസർമാരായ പി എം നന്ദകുമാർ, പി എസ് ശിവന്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് റാലിയും മത്സരങ്ങളും സംഘടിപ്പിച്ചത്. C C T V news, Kecheri.